അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? എനിക്ക് നിങ്ങളെയും കൂടെ കൂട്ടി ഒരു ബിരിയാണി അങ്ങ് ഉണ്ടാക്കാമെന്ന്. അതായത് രാവിലെ തന്നെ ലഞ്ച് ബോക്സിലേക്കും പിന്നെ ഇവിടുത്തേനും കൂടെ കൂട്ടിയിട്ട് ഒരു ബിരിയാണി അങ്ങ് സെറ്റാക്കിയേ, ചിക്കൻ ബിരിയാണി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വ്ളോഗ് അങ്ങ് എടുത്തിട്ട് നിങ്ങളെയും കൂടെ കൂടെ അങ്ങ് കൂട്ടിയിട്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന്. അപ്പം നമുക്ക് നല്ലൊരു ബിരിയാണി ഉണ്ടാക്കിയാലോ? നല്ലതെന്ന് പറഞ്ഞാൽ ഭയങ്കര റിച്ചായിട്ടുള്ള ബിരിയാണി ഒന്നുമല്ല, ഭയങ്കര സിമ്പിളായിട്ടൊരു ബിരിയാണി, രാവിലെയൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ബിരിയാണി. ഒരുപാട് മസാലയൊന്നും ഇടാത്ത ബിരിയാണിയാണ് കേട്ടോ. കാരണം അങ്ങനത്തെ ബിരിയാണിയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പം അത് തന്നെയല്ല കേട്ടോ, ഈ കൂടുതലും ഞങ്ങളുടെ വീട്ടിൽ ബിരിയാണിയാണ് വെക്കാറുള്ളത്. എൻ്റെ വ്ളോഗ്സിൽ വീഡിയോയിലുമൊക്കെ കൂടുതലും ബിരിയാണിയുടെ റെസിപ്പി ആയിരിക്കും നിങ്ങൾ കണ്ടിട്ടുള്ളത്. മന്തിയും ഫ്രൈഡ് റൈസൊക്കെ റെയറായിട്ടേ വെക്കാറുള്ളത്. കാരണം ഇവിടുത്തെ ആൾക്കാർക്കെല്ലാം ഇഷ്ടപ്പെട്ടത് ബിരിയാണിയാണ് കേട്ടോ. പിന്നെ എൻ്റെ മക്കൾക്കേ ഉള്ളൂ കേട്ടോ വെറൈറ്റിയൊക്കെ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ലഞ്ച് ബോക്സിലേക്ക് അവർക്കതൊക്കെ ട്രൈ ചെയ്ത് കൊടുക്കാറുമുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് ഒരു ചിക്കൻ ബിരിയാണി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ആദ്യം തന്നെ ഫ്രിഡ്ജിൽ നിന്ന് ചിക്കൻ എടുത്ത് ഇതാ വെള്ളത്തിലിട്ട് വെക്കാൻ പോവാണ്. പിന്നെ നമ്മൾ ഇന്നലെ ലുലുവിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ബസ്മതി റൈസ് മേടിച്ച്, നമ്മൾ സാധാരണ സെല്ല ബസ്മതി റൈസാണ് മേടിക്കുന്നത്, വൈറ്റ് സെല്ല ബസ്മതി റൈസ് ബിരിയാണിക്ക്, അല്ലെങ്കിൽ കൈമ റൈസ്. കൈമ റൈസാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇടയ്ക്ക് ഒരു കൊതി തോന്നുമ്പോഴത്തേക്കിനും ബസ്മതി റൈസ് മേടിക്കുവേ. പക്ഷേ ഇന്നുണ്ടല്ലോ ഞാൻ ലുലുവിൻ്റെ തന്നെ പ്രീമിയം ക്വാളിറ്റിയിലുള്ള ബസ്മതി റൈസ് അങ്ങ് മേടിച്ചു കേട്ടോ. സെല്ല റൈസ് അല്ല, ലുലുവിൻ്റെ ബസ്മതി റൈസ്. അപ്പം അത് ആദ്യമായിട്ടാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ഒരു വീഡിയോയിൽ കണ്ടിട്ട് മേടിക്കുന്ന മേടിച്ചതാണേ. അപ്പോൾ അത് വെച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ എന്താ, നമ്മൾ ബിരിയാണി വെള്ളം ആദ്യം തന്നെ ചിക്കൻ ഒന്ന് വെള്ളത്തിൽ ഒന്ന് മെൽറ്റാകാൻ വേണ്ടി ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ബിരിയാണി റൈസ് ഒരു കിലോ എടുത്തിട്ടുണ്ട് കേട്ടോ, ബസ്മതി റൈസ്. അപ്പോൾ അതിതാ ഞാനൊന്ന് വെള്ളത്തിലൊന്ന് കുതിരാൻ വേണ്ടി ഇട്ട് വയ്ക്കുകയാണ് കേട്ടോ. ഒരു മുപ്പത് മിനിറ്റെങ്കിലും കുതിർന്ന് കിട്ടിയാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ അരിക്ക് നല്ല നീളവും കിട്ടുവേ. അപ്പോൾ ഇതാ ആദ്യം തന്നെ അരിയും കൂടെ ഒന്ന് കഴുകിയിട്ട് വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് അവിടെ ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെയും മന്തിയുടെയൊക്കെ കഥയല്ലേ. അതായത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ബിരിയാണിയാണ് കേട്ടോ. ഈ ഫ്രൈഡ് റൈസ് മന്തിയൊക്കെ ഉണ്ടാക്കുന്നതെന്ന് എല്ലാവരും കഴിക്കും കുറച്ചൊക്കെ, എന്നാലും എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ കഴിക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ കൂടുതലും ബിരിയാണിയാണ് വെക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ലഞ്ച് ബോക്സിലേക്കും അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് നല്ലൊരു ബിരിയാണി അങ്ങ് സെറ്റാക്കാം, സിമ്പിൾ ബിരിയാണി അങ്ങ് സെറ്റാക്കാം. അപ്പോൾ ഇതാ രാവിലെ നേരത്തെ എഴുന്നേറ്റ് ബിരിയാണി വെക്കേണ്ടതുകൊണ്ട് കുറച്ച് നേരത്തെ എഴുന്നേറ്റേ. അപ്പോൾ ഇതാ ബിരിയാണിക്കുള്ള സവാളയൊക്കെ ഇനിയിപ്പോൾ പൊളിച്ചെടുക്കുകയാണ്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ചതച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ നമുക്ക് ബിരിയാണിക്കുള്ള സബോളയൊക്കെ ഒന്ന് പൊളിച്ച് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മസാല വെക്കുന്ന പാൻ അടുപ്പയിലോട്ട് വെച്ചു. പിന്നെ ഇതാ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണേ. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിൽ ഓയിലോ എന്താണെങ്കിലും മതി. ഞാനിപ്പോൾ ഇതാ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ ലുലു പോയപ്പോൾ ഞങ്ങൾ സൺഫ്ലവർ ഓയിലും വെളിച്ചെണ്ണയൊക്കെ മേടിച്ചിരുന്നു. വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്നാ വിലയാണല്ലേ.
നല്ല വെളിച്ചെണ്ണയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറ് രൂപ അടുത്ത് വരുന്നുണ്ട് നമ്മൾ ഈ കുപ്പിയിൽ മേടിക്കുന്ന വെളിച്ചെണ്ണ. അല്ലാതെ നമ്മൾ ഇപ്പോൾ ലുലുവിൽ കുറച്ച് ഓഫർ ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് മേടിച്ചതാണ് ഈ വെളിച്ചെണ്ണ. എനിക്ക് തോന്നുന്നു മുന്നൂറ്റി സംതിങ് നാനൂറ് രൂപ അടുത്ത് വന്നിട്ടുണ്ട് ഈ വെളിച്ചെണ്ണ. ഇത് സൺഫ്ലവർ ഓയിലാണ്, വെളിച്ചെണ്ണ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് സൺഫ്ലവർ ഓയിൽ അങ്ങ് വെക്കാം ബിരിയാണിക്ക്. അല്ല, വെളിച്ചെണ്ണയുടെയൊക്കെ വില കാരണം സൺഫ്ലവർ ഓയിലൊക്കെ എടുക്കാം. അല്ലെങ്കിൽ തന്നെ ബിരിയാണിക്ക് സൺഫ്ലവർ ഓയിൽ നല്ലൊരു മാച്ചാണ് കേട്ടോ. വെളിച്ചെണ്ണ തന്നെ വേണമെന്നില്ല. ഞാൻ വെളിച്ചെണ്ണയിലും വെക്കാറുണ്ട്, ഓയിൽ ഉണ്ടെങ്കിൽ ഓയിൽ വെക്കാറുണ്ട്. സാധാരണ ഞങ്ങൾ ഓയിൽ അങ്ങനെ വീട്ടിൽ മേടിച്ച് വെക്കാറില്ല. വല്ല മന്തി ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ പിള്ളേർക്ക് വല്ല കെ എഫ് സി ഒക്കെ ഉണ്ടാക്കുമ്പോഴോ മാത്രമേ മേടിക്കാറുള്ളൂ. കൂടുതലും വെളിച്ചെണ്ണയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇന്നലെ ഞാൻ വെളിച്ചെണ്ണയുടെ വില കണ്ടുകൊണ്ട് ഒരു സൺഫ്ലവർ ഓയിലും കൂടെ അങ്ങ് കയ്യിലെടുത്താണ് കേട്ടോ. ഇടയ്ക്ക് നമുക്കിതുപോലെ ഫ്രൈ ചെയ്യുന്ന ഐറ്റംസിനൊക്കെ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആദ്യം കുറച്ച് കനം കുറഞ്ഞരിഞ്ഞ ബിരി കനം കുറച്ച് അരിഞ്ഞ സവാള ഒന്ന് വറുത്ത് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് നട്ട്സോ കിസ്മിസോ ഒക്കെ ഉണ്ടെങ്കിൽ വറുത്ത് കോരി മാറ്റി വയ്ക്കാം, നമുക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി ഇടാനായിട്ട്. പക്ഷേ ഞാനുണ്ടല്ലോ അതൊന്നും വറുത്തെടുക്കുന്നില്ല. കാരണം കുഞ്ഞുങ്ങൾക്ക് ഈ നട്ട്സും കിസ്മിസും ഒക്കെ അവരങ്ങ് മാറ്റി വെക്കുക കേട്ടോ. പിന്നെ എന്തിനാ ഇപ്പം ഈ രാവിലെ സമയമില്ലാത്തടത്ത് അതും കൂടെ വറുത്ത് വെക്കുന്നത്. പിള്ളേർക്ക് വെറുതെ കഴിക്കാൻ ഇഷ്ടമാണ് വറുത്ത് കൊടുത്താൽ. പക്ഷേ ഇങ്ങനെ ബിരിയാണിയിലെ ഡെക്കറേഷനൊക്കെ ചെയ്ത് കൊടുക്കുമ്പം അതങ്ങെടുത്ത് മാറ്റിയിട്ടാണ് അവർ കഴിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ സവാള മാത്രം വറുത്ത് മാറ്റി വെച്ചു. പിന്നെ ആ ഓയിലിലേക്ക് തന്നെ ഞാൻ ബാക്കിയുള്ള ഒരു മൂന്നാലഞ്ച് സവാള ഉണ്ടായിരുന്നേ, അതും കൂടെ കനം കുറച്ച് അരിഞ്ഞിട്ടിട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു, അത്രയും ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട്. ഒരു ചിക്കനാണ് കേട്ടോ അത്രയും എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് കിലോ രണ്ടേകാൽ കിലോ ചിക്കൻ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു ചിക്കന് കണക്കാക്കിയിട്ടാണ് അത്രയും ഇഞ്ചിയും വെളുത്തുള്ളിയും സബോളയൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് പേസ്റ്റ് ചതച്ച്, പേസ്റ്റ് ആക്കണ്ട, ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ആ മസാലയൊക്കെ അവിടെ ഇരുന്ന് വാടട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. അത് തിളച്ച് വന്നപ്പോഴത്തേന് അതിലേക്ക് നമ്മൾ ഓൾ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. വെള്ളം തിളച്ചതിന് ശേഷം അരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കത് ആ അരി അവിടെ കിടന്നങ്ങ് വേകട്ടെ. അരി വേകുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ മസാലയും വാടിക്കിട്ടുവേ. അപ്പോൾ മസാല ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, വാടിക്കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനൊരു മൂന്നാല് തക്കാളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്. ചിക്കൻ നമ്മൾ ചിക്കൻ ബിരിയാണി വെക്കുമ്പോൾ കുറച്ച് കൂടുതൽ തക്കാളി ഇടണം കേട്ടോ, ഒരു നാല് തക്കാളിയെങ്കിലും ഇടണം. പിന്നെ ഉണ്ടല്ലോ ഒത്തിരി മസാലയും പൊടികളൊന്നും ഈ ബിരിയാണിയിലേക്ക് ഇടത്തില്ല കേട്ടോ. അതാണ് ഈ ഇങ്ങനെ വെക്കുന്ന ബിരിയാണിക്ക് ടേസ്റ്റ്. ഇവിടെ അതാണ് കേട്ടോ കൂടുതലും ഇഷ്ടം. അങ്ങനെ ഇതാ ഞാൻ സവോളയൊന്ന് വാടി വന്നതിന് ശേഷം തക്കാളി ഇട്ട് കൊടുത്തു. അതിൻ്റെ പുറകെ തന്നെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാല. മഞ്ഞൾപ്പൊടി ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി ഒരു ഒരു ടേബിൾ സ്പൂൺ, ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഗരം മസാല.
ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂണൊക്കെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത്രയും പൊടികൾ മാത്രമേ ഞങ്ങൾ ചേർക്കത്തുള്ളൂ. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്നും ബിരിയാണിയിലേക്ക് ചേർക്കത്തില്ല കേട്ടോ. ചിലർ ഞാൻ കണ്ടിട്ടുണ്ട് മുളക് പൊടി കുറച്ചിടുന്നത്. പക്ഷേ ഇവിടെ എന്തോ ആ മുളക് പൊടി ഇടുന്ന ആ കളറൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ചേർക്കാറില്ല. പൊടികൾ ഇത്രയും മാത്രം ചേർത്ത് കൊടുത്തു. ഒന്ന് മിക്സാക്കിയതിന് ശേഷം തൈര് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ, പുളിയുള്ള തൈരാണ് കേട്ടോ. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രമേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ, പുളിയുള്ളതുകൊണ്ട്. പുളിയില്ലെങ്കിൽ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങിട്ട് കൊടുക്കാം കേട്ടോ. ഇത് ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കറി വെക്കാനായിട്ട് കൊണ്ടുവന്ന ചിക്കനാണ്. ഞാൻ പിന്നെ രാവിലത്തെ എളുപ്പപ്പണിക്കും അതുപോലെ തന്നെ ഉച്ചക്കത്തേനും എല്ലാം കൂടെ സെറ്റാകുമല്ലോ എന്ന് വിചാരിച്ചിട്ടൊരു ബിരിയാണി അങ്ങ് തട്ടിക്കൂട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചിക്കനും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി മല്ലിയില, പുതിനയില അത് മസ്റ്റാണ് ബിരിയാണിക്ക്. അതും നല്ല പോലെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചങ്ങ് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ അങ്ങ് നന്നായിട്ട് വെന്ത് കിട്ടട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ ചോറ് ഇവിടെ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് വെച്ചങ്ങ് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചോറും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കാരണം ഇത് വെന്ത് പോയി കഴിഞ്ഞാലുണ്ടല്ലോ ഈ ചോറിന് അത്രയ്ക്ക് ടേസ്റ്റ് കിട്ടത്തില്ല ബസ്മതി റൈസ്. അപ്പോൾ ഒരു വേവുണ്ട്, അത് കണക്കാക്കി വേണം എടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. സത്യം പറയാമല്ലോ, ഈ ബിരിയാണി സാധാ സെല്ല ബസ്മതി റൈസ് ഇല്ലേ, അത്രയും ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല കേട്ടോ ഈ ഒരു ലുലുവിൻ്റെ തന്നെ പ്രീമിയം ബസ്മതി റൈസ്.
ബിരിയാണി ആക്കുന്നില്ല, റൈസും ഇതും കൂടെ സെപ്പറേറ്റ് ആയിട്ട് തരാം.
അപ്പം ഇനി എന്തായാലും ഞാൻ സെല്ല ബസ്മതി റൈസ് മേടിക്കുള്ളെന്ന് വിചാരിച്ചു.
അപ്പുറം അപ്പുറം.
ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് മേടിച്ചതാണേ. അങ്ങനെ നമ്മുടെ മസാലയും ഇവിടെ റെഡി ആയിട്ടുണ്ട്, ചോറും വെന്ത് കിട്ടിയിട്ടുണ്ട്. മക്കൾക്ക് സ്കൂളിൽ പോകാനായിട്ടുള്ള വണ്ടി വരാൻ സമയമായി കേട്ടോ. അപ്പം ഉണ്ടല്ലോ ഞാൻ വിചാരിച്ചു ലഞ്ച് ബോക്സിൽ തന്നെ ബിരിയാണി അങ്ങ് ദം ചെയ്ത് സെറ്റാക്കി അങ്ങ് കൊടുത്തു വിടാം. ഇനിയിപ്പോൾ ദമ്മൊക്കെ ചെയ്ത് കൊടുത്തു വിടാനായിട്ട് നേരം കിട്ടത്തില്ല, അതുകൊണ്ട് തന്നെ അങ്ങനെ അങ്ങ് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അവർക്ക് കഴിക്കാനായിട്ട് പത്തിരി ഉണ്ടായിരുന്നു. പിന്നെ റൈസ്, മോള് റൈസാണ് കഴിച്ചത്, മോന് പത്തിരി അങ്ങനെ ചൂടാക്കി അതും കൊടുത്തു. ഉമ്മച്ചി പത്തിരി ചൂടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്തിരിയും അവന് ഈ ചിക്കൻ്റെ ഗ്രേവിയും കൂടെ കൂട്ടി കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. മോള് ചോറും കഴിച്ചു കേട്ടോ. അങ്ങനെ ചോറും ഗ്രേവിയായിട്ട് കഴിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു സമയം പോകണ്ട, വെറുതെ ഇനിയിപ്പം കുഞ്ഞുങ്ങൾ സ്കൂളിൽ താമസിച്ച് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഞാൻ ലഞ്ച് ബോക്സിൽ തന്നെ ബിരിയാണി ഒന്ന് ദം ചെയ്ത് അങ്ങ് അങ്ങനെ ആക്കി കൊടുത്തേ.
പച്ചമുളകോ?
സാധാരണ ഞാൻ കുറച്ചാണ് കുഞ്ഞുങ്ങൾക്ക് മാത്രമുള്ളതാണ് രാവിലെ റെഡിയാക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ആ സമയത്തിനനുസരിച്ച് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റുമായിരുന്നേ. പക്ഷേ ഇന്ന് എന്തോ താമസിച്ചു പോയി. താമസിച്ചെന്ന് പറഞ്ഞാൽ കറക്റ്റ് സമയമായി. ഞാൻ പിന്നെ ഇങ്ങനെ അങ്ങ് ദം ചെയ്തെടുത്ത് കൊടുത്തു കേട്ടോ. ഗ്രേവി അടിയിൽ ലഞ്ച് ബോക്സിൽ ആദ്യം വെച്ചിട്ട് അതിന് മുകളിലായിട്ട് റൈസ് ഇട്ട് കുറച്ച് ബിരിയാണിയാണെന്ന് തോന്നിക്കാതെ കാരണം കുറച്ച് സവള വറുത്തതും അതുപോലെ മല്ലിയിലയും പുതിനയിലയും കുറച്ച് കുറച്ച് നെയ്യും എല്ലാം കൂടെ ഒഴിച്ചിട്ട് അങ്ങനെ ബിരിയാണി ചൂടോടുകൂടി തന്നെ, സ്റ്റീലിൻ്റെ ലഞ്ച് ബോക്സല്ലേ, ചൂടോടുകൂടി തന്നെ അങ്ങനെ അടച്ചു വെച്ചു. പിന്നെ മക്കൾക്കില്ലേ ഞാൻ കുറച്ച് സാലഡ് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ചുമ്മാ സവോള നമ്മൾ സാധാ ഉണ്ടാക്കുന്നത് സവോള ചെറുതായിട്ട് അരിഞ്ഞിട്ട് തക്കാളിയും മല്ലിയിലയും പച്ചമുളകും പിന്നെ കുറച്ച് വിനാഗിരിയാണ് തോന്നുന്നു ഒഴിച്ചത്, അല്ലെങ്കിൽ നാരങ്ങാ നീര്. സാധാരണ ഇത് രണ്ടും ഞാൻ മാറി ഒഴിക്കാറുണ്ട്. അപ്പം അതുകൂടെ ഒഴിച്ച് അങ്ങനെ സാലഡ് സെറ്റാക്കി അവരെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്ത് അവരെ പറഞ്ഞങ്ങ് വിട്ടു.
അവരെ പറഞ്ഞു വിട്ടതിന് ശേഷം നമ്മൾ ബിരിയാണി ഒന്ന് ദം ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ബിരിയാണിയുടെ റെസിപ്പിയൊക്കെ ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഈ ബിരിയാണിയല്ല, വേറെ പല ബിരിയാണികൾ നമ്മൾ യൂട്യൂബിലുമൊക്കെ കുറേ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബിരിയാണിയിലൊക്കെ ഒരുപാട് പേര് കമൻറ്റിൽ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ ബിരിയാണി മിക്കവാറും ഇങ്ങനെ വെക്കുമ്പോൾ അടി പിടിക്കുന്നു, ദം ചെയ്യാൻ വെക്കുമ്പോൾ അടി പിടിക്കുന്നു എന്ന്. അപ്പം ഞാൻ സാധാരണ ഇങ്ങനെ നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങ് ഒരു ഇരുപത് മിനിറ്റ് വെക്കത്തേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ അലുമിനിയത്തിൻ്റെ ചെരുവൊക്കെ ആണെങ്കിൽ അടിയിൽ കട്ടിയുള്ളൊരു ഇരുമ്പിൻ്റെ തവ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ദം ചെയ്യുന്ന ഈ ഉരുളി വെച്ചിട്ട് ദം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഇല്ലാത്തവർ അങ്ങനെ ചെയ്താൽ മതിയേ. നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ ലോ ഫ്ലെയിമിൽ അങ്ങ് വെച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, കുറച്ച് ഗ്രേവി വേണേ. ഗ്രേവി കുറച്ചുണ്ടെങ്കിലേ ഉള്ളൂ ആ ചോറുമൊക്കെ ആയിട്ട് കറക്റ്റായിട്ട് അങ്ങ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ കണ്ടില്ലേ അത്രയും ഗ്രേവിയിലാണ് ദം ചെയ്തെടുക്കുന്നത്. അപ്പം ഗ്രേവിയുടെ മുകളിലായിട്ട് നമ്മൾ ചോറിട്ട് കൊടുത്തു. മുകളിൽ കുറച്ച് കളറിന് വേണ്ടിയിട്ട് പാലിൽ മഞ്ഞൾപ്പൊടി കലക്കിയതാണ് കേട്ടോ. കുങ്കുമ കുങ്കുമപ്പൂ ആണെങ്കിലും മതി, അത് കുറച്ച് എക്സ്പെൻസീവാണ്, അതുകൊണ്ട് നമുക്ക് മഞ്ഞൾപ്പൊടി മതി അല്ലേ. അപ്പം മഞ്ഞൾപ്പൊടി കലക്കിയ ആ പാലൊഴിച്ച് കൊടുത്തു. പിന്നെ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ നെയ്യ് കുറച്ചങ്ങ് കൂടുതൽ നെയ്യ് ഒഴിച്ച് കൊടുത്തു. പിന്നെ മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തതും സവോള വറുത്തതും എല്ലാം ഇട്ട് കൊടുത്തു. ഒരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങ് ദം ചെയ്തെടുത്തു. അങ്ങനെ ഇരുപത് മിനിറ്റിനൊക്കെ ശേഷം ബിരിയാണി അവിടെ അങ്ങിരുന്നു. പിന്നെ കുറേ പണിയുണ്ടായിരുന്നു, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് അത് ഉച്ചയായപ്പം നമ്മുടെ ബിരിയാണി ദം പൊട്ടിച്ച് അങ്ങെടുത്ത് കഴിക്കുകയാണ്. സത്യം പറഞ്ഞാൽ തുറന്ന് ഇളക്കിയെടുക്കുന്നത് കാണിക്കണമെന്നുണ്ടായിരുന്നു, ഞാനുണ്ടല്ലോ മറന്നുപോയി കേട്ടോ. രാവിലെ വീഡിയോ എടുത്ത കാര്യം ഉച്ചയായപ്പോൾ ഞാൻ മറന്നുപോയി. പിന്നെ പ്ലേറ്റിൽ കൊണ്ട് വെച്ചപ്പോഴാണ് ഓർത്തത്, അയ്യോ ഇന്ന് നമ്മൾ ബിരിയാണിയുടെ വീഡിയോ എടുത്തതല്ലേന്ന്. പിന്നെ ഞാൻ പെട്ടെന്ന് സെറ്റാക്കി കഴിക്കാൻ നേരം എടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ബിരിയാണിയുടെ റെസിപ്പിയൊക്കെ ഒരുപാട് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഉണ്ടെങ്കിൽ പൊരിച്ച ബിരിയാണിയൊക്കെ ഉണ്ട്, കണ്ടു നോക്ക് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.